السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين وعلى آله وصحبه ومن سار على هديه إلى يوم الدين أما بعد. സത്യവിശ്വാസികളെ അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ നമ്മുടെ പാപങ്ങൾ പാപങ്ങളല്ലാഹു പുറത്തു തരട്ടെ രോഗങ്ങളല്ലാഹു ശിഫയാക്കട്ടെ നമ്മിൽ നിന്നും മൺമറഞ്ഞവരുടെ കബരടമല്ലാഹ് സ്വർഗീയ ആരാമങ്ങളാക്കി അനുഗ്രഹിക്കട്ടെ തെറ്റു അവർക്കും നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കട്ടെ റബ്ബിന്റെ പൊരുത്തത്തിലെത്തി അവസാനം ലായാഹയിലുള്ള ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ചേർക്കട്ടെ എന്ന് ആമുഖമായി ആമുഖമായത് വാച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടുള്ള പ്രയാണമാണ് ദുനിയാവിൽ ഒരു സത്യവിശ്വാസിയുടെ ആയുസ്സിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള കാലയളവ് അങ്ങനെ അങ്ങനെയുള്ളവരിലാണ് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തേണ്ടത് റബ്ബതിനുള്ള ഭാഗ്യം നൽകട്ടെ നമ്മുടെ ഈ ജീവിതം കൊണ്ടുള്ള ഏറ്റവും വലിയ അഭിലാഷവും ഏറ്റവും വലിയ ആവശ്യവും അതാണ് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടണം നമ്മെ അള്ളാഹുവിന്റെ അടുക്കൽ പറയപ്പെടണം അല്ലാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്യണം റബ്ബിന്റെ മുന്നിൽ ഒരു പരിഗണിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാവാൻ അള്ളാഹു തന്നെ നമുക്കൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട് റബ്ബിനെ അങ്ങോട്ട് ഓർത്താൽ മതി റബ്ബ് നമ്മെ തിരിച്ചു റബ്ബ് നമ്മെ തിരിച്ചു ഓർക്കും നിങ്ങൾ എന്നെ ഓർത്തോളൂ നിങ്ങൾ നിങ്ങളെ ഞാൻ ഓർത്തോളാം നിങ്ങൾ എന്നെ ഓർക്കൂ ഞാൻ നിങ്ങളെ ഓർക്കും പരിശുദ്ധ തിരിച്ചു അള്ളാഹുവിനെത്താൽ അവനും ഓർക്കും ഓർക്കാൻ ഓർക്കാൻ നമുക്ക് നമുക്ക് അള്ളാഹനെ എന്നതാണ് ഏറ്റവും വലിയ പുണ്യകർമ്മം ഒരിക്കൽ സഹാബത്തിനോട് പറയുന്നുണ്ട് ഇമാം ഇമാംബ് തിബ്രീസിയുടെ മിഷ്കാത്തിൽ ധാരാളം അമലുകളെ കുറിച്ച് ഇങ്ങനെ പറയാണ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞു ഹജ്ജിനെ കുറിച്ച് പറഞ്ഞു അതുപോലെ തന്നെ സ്വതക്കയെ കുറിച്ച് പറഞ്ഞു ഒരുപാട് പുണ്യകർമ്മങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതിനേക്കാളും ഒക്കെ നിങ്ങൾക്ക് റബ്ബിന്റെ മുന്നിൽ സ്ഥാനമുള്ളതും മീസാനിൽ ഭാരമുള്ളതുമായ ഒരു വലിയ അമല് വേറെ ഉണ്ടെന്ന് മുഹമ്മദ് റസൂൽ അലി സുഹാബികൾ ചോദിച്ചു നബി എസ് അലിസ്ലം ഏതാണ് ആ അമല് അള്ളഹാനെ കുറിച്ചുള്ള ഓർമ്മയാണ് നമ്മൾ അതിന് ദിക്കർ എന്ന് പറയും ദിക്കറുകളിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു നമ്മെ ഊർ നമ്മുടെ കുടുംബങ്ങളിൽ പഴയ കാലത്ത് കുറെ ദിക്കറിന്റെ ശീലങ്ങൾ ഉണ്ടായിരുന്നു അതൊക്കെ ഇന്ന് കാണാതെ പോകുന്ന അവസ്ഥ നമ്മുടെ മുന്നിൽ സംജാതമാണ് ഈ സന്ദർഭത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ പതിവാക്കാൻ പറ്റിയ കുറച്ച് ദിക്കറുകളെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തലാണ് ഹൃസ്വമായ ഇന്നത്തെ നമ്മുടെ പഠനവേദിയുടെ ഈ സമയം അല്ലാഹു നമുക്ക് ഏതായാലും മുഹമ്മദ് റസൂൽ തങ്ങൾ പഠിപ്പിച്ച ഒരു കൊണ്ട് അരിഷിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗത്തെ പഠിപ്പിക്കുന്നുണ്ട് പുണ്യ നബി ഇമാം മുസ്ലിമിന്റെ ഹദീദ് നമുക്ക് കാണാം അരിഷിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗത്തിൽ ഏഴാമത്തെ വിഭാഗം എന്ന് ഒരു മനുഷ്യനാണ് ആ ഏഴാമത്തെ ആള് അയറിഷിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗത്തിൽ ഏഴാമത്തെ ആൾ ഒരു മനുഷ്യനാണ് തനിച്ചിരിക്കുമ്പോൾ അള്ളാനെ കുറിച്ച് ഓർത്ത് അവന്റെ കണ്ണ് നിറയും ഈ ഒരു മാനസിക വിശേഷമുള്ള മനുഷ്യനാണ് ആരഷിന്റെ തണല് കിട്ടുന്ന ഏഴാമത്തെ വിഭാഗത്തിൽ പെട്ടതെന്ന് പുണ്യനബിസ് ഉള്ളതാ എന്റെ സഹോദര എന്തി എന്റെ സഹോദരി എനിക്കും നിങ്ങൾക്കും അങ്ങനെ ആയിക്കൂടെ കഴിയുമില്ലേ നമുക്കങ്ങനെ കഴിയുമല്ലോ എങ്ങനെ കഴിയും നമുക്ക് തനിച്ചിരുന്നാൽ ഒന്ന് കണ്ണ് നിറയാൻ അള്ളാഹു നമ്മുടെ മനസ്സിന്റെ വിഷയമായി മാറ്റാൻ നമുക്ക് കഴിയില്ലേ കഴിയും നിഷ്പ്രയാസം കഴിയും അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തു നോക്കൂ നമ്മെക്കാളും ഇല്ലാത്തവനിൽ നമ്മെ ഒന്ന് ചേർത്തി നോക്കുമ്പോൾ നമുക്ക് അള്ളാഹു ഇതൊക്കെ തന്നതല്ലേ അറബിനെ കുറിച്ച് ഓർക്കുമ്പോ നമ്മുടെ കണ്ണ് നിറയണ്ടേ രോഗിയെ കുറിച്ച് ഓർക്കൂ അവനേക്കാളും ആരോഗ്യമല്ലാഹു തന്നില്ലേ അതേക്കുറിച്ച് ഓർക്കുമ്പോ നമ്മുടെ കണ്ണ് നനയില്ലേ നമ്മുടെ കുടുംബത്തിന്റെ അലങ്കാരങ്ങളായ പൂമ്പാറ്റകളെ പോലെ പാറിപ്പറന്ന് നടക്കുന്ന കുസൃതി കുസുമങ്ങളായ കുഞ്ഞുങ്ങളെ കുറിച്ചൊന്നും ഓർത്തു നോക്കൂ മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട് മക്കള് മരിച്ചു പോകുന്നവരുണ്ട് അപ്പോഴും ചെറിയ പല്ലി ചിരിച്ചു കാണിച്ച ആ സൗന്ദര്യം നമ്മുടെ കുടുംബത്തിൽ നിലനിന്ന് പോകുന്നത് നമ്മുടെ കണ്ണ് നനയ്ക്കാനും ഹൃദയത്തെ അല്ല എന്ന വിചാരത്തിൽ എത്തിച്ച് ഒന്ന് പിടിച്ചു കൊടുക്കാനും നമുക്ക് കഴിയില്ലേ കഴിയണം അല്ലാഹു ഓർമ്മ വന്നു അത് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ചാണ് അല്ലെങ്കിൽ അള്ളാഹു നമ്മെ സംരക്ഷിച്ച അപകടങ്ങളെ കുറിച്ച് ഓർത്തപ്പോഴായിരിക്കാം അള്ളാഹ് എന്ന ഒരു ചിന്തയിലേക്ക് മനസ്സ് പോകുന്ന എന്തെങ്കിലുമൊക്കെ ഓർക്കാൻ നമുക്ക് ഒരു ദിവസം ഏതെങ്കിലും ഒരു നേരത്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അമലത അള്ളാഹുവിൻറെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണാം അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിട്ട് ലാ പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹു ഒരു താളമായി വരില്ലേ അപ്പൊ കണ്ണു നിറയും എന്തൊരു ഐശ്വര്യമായിരിക്കും ഇത് പതിവുള്ള ഒരു കുടുംബം ഇത് പതിവുള്ള കുടുംബത്തിലേക്ക് മലക്കുകൾ ഇങ്ങനെ വരും ഇമാം മുസ്ലിമിന്റെ ഒരു ഹദീസ് കാണാം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മലായികതൻ സയ്യാറ അള്ളാഹുവിന് കുറച്ച് മലക്കുകളുണ്ട് സഞ്ചാരികളായ മലക്കുകൾ സഞ്ചാരികളായ മലക്കുകൾ റബ്ബിന്റെ മലക്കുകളിൽ ഒരു പ്രത്യേകമായ വിഭാഗമാണ് ഫലൻ അമ്മ ജാലി സി പ്രത്യേകിച്ച് പറയട്ടെ ഈ സഞ്ചാരികളായ മലക്കുകൾ ദിക്കറിന്റെ സദസ് എവിടെയെന്ന് തേടി നടക്കാണ് അപ്പോഴാണ് ആ മലക്ക് കണ്ടത് നമ്മുടെ വീട്ടിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളും കൂടി ചേർന്നിരുന്ന് നമ്മുടെ വീട്ടിൽ ഒരു ദിക്കർ ചൊല്ലുന്ന ചെറിയൊരു ഒരു കണ്ടു മലക്കുകൾ അവിടെ കയറുമെന്ന് പുണ്യന് ബിഹമ്മ പത്ത് മിനിറ്റിന്റെ ഒരു സദസ് എന്റെയും നിന്റെയും വീട്ടിലില്ലേ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് വർത്തമാനം പറഞ്ഞു തുടങ്ങുന്ന കൊച്ചുമോളുടെ ആ കിളിനാദത്തിൽ ഒരു സ്വലാത്തിന്റെ പത്ത് സ്വലാത്ത് ചൊല്ലുന്ന ഒരു രണ്ട് മിനിറ്റിന്റെ സദസ്സല്ലേ നമ്മുടെ വീട്ടില് ഉണ്ടോ ഉണ്ടോ എന്തിനാ ഇഷരീബ് കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഉപയോഗിക്കുന്നത് ഒരു ഓതുന്ന ഓതുന്ന സദസ്സില്ലേ സദസ്സില്ലേ നമ്മുടെ നമ്മുടെ നാല് നാല് മിനിറ്റ് ഒരു മിനിറ്റ് ഹബീബ് പഠിപ്പിക്കാൻ സഞ്ചാരികളായ ഒരു വിഭാഗം മലക്കുകളുണ്ട് അവരിങ്ങനെ വിക്രുകൾ തേടി നടക്കാം എന്ന് പറഞ്ഞാൽ അള്ളാഹനെ ഓർക്കുന്നത് എല്ലാം സലാത്താവാൻ വിക്റാവാം ഖുർആാനാവാം എല്ലാം അങ്ങനത്തെ തേടി നടക്കുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട് ആഗ്രഹിച്ചു കൊതിച്ചു നടക്കുന്ന മലക്കുകളാ അങ്ങനെ അവർ ആകാശത്തിന്റെ താഴേക്ക് ഇറങ്ങി വന്ന് ഇങ്ങനെ പരതി നോക്കിയപ്പോൾ ഒരു സദസ്സിൽ അള്ളാനെ കുറിച്ചുള്ള ഓർമ്മ വിളമ്പുന്ന ദിക്കറുകള് സ്വലാത്തുകള് കുറാൻ പറയാനൊക്കെ കണ്ടു ഈ മലക്കുകൾ അവിടെ ഇറങ്ങുമെന്ന് കൊണ്ട് മെഴുകിയ വൈക്കോലുകൾ കൊണ്ട് മേൽക്കൂര ഉണ്ടാക്കിയ ആ പഴയ വീട്ടിൽ ഈ മഹാന്മാരായ മലക്കുകൾ അന്ന് വന്നിട്ടുണ്ട് കരിമെഴുകി മുകളിൽ പുല്ലുകൊണ്ട് മേഞ്ഞ വൈക്കോൽ കൊണ്ട് മേഞ്ഞ ആ പഴയ വീട്ടിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ എല്ലാ രാത്രിയും ഈ മലക്കുകൾ പങ്കെടുത്തിട്ടുണ്ട് ഇന്ന് വന്ന കോൺക്രീറ്റ് സൗധങ്ങളിലും ഗ്രാനേറ്റ് സൗധങ്ങളിലും മലക്കുകൾ വരല് കുറവാണ് അന്ന് കരിമെഴുകിയ വീട്ടിലെ ക്യാൻസറിന്റെ മരുന്നില്ല അന്ന് മേഞ്ഞ വീടിന്റെ അകത്ത് പ്രഷറിന്റെയോ ഷുഗറിന്റെയോ ഗുളിക കുറഞ്ഞ ആളുകൾ മാത്രം കുറഞ്ഞ കാലം മാത്രം ഉപയോഗിച്ചാൽ ഉപയോഗിച്ചു ഒരു കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല ഇന്നോ ഇന്നോ സൗകര്യങ്ങളിലുള്ള സ്ഥിതീകരിച്ച അകത്തളവും മനോഹാരിതയുടെ വർണ്ണങ്ങളും നിറച്ചാർത്തുകളുമുള്ള വീടിന്റെ അകത്തളത്തിൽ സമാധാനമുണ്ടോ അന്നുണ്ടായിരുന്നു ഈ മലക്കുകൾ കൂട്ടിരുന്ന പാതിരാവാണ അന്നത്തെ ഓലമേഞ്ഞ വീടുകൾ അങ്ങനെ ഇന്നോ ഇന്ന് മലക്കാണോ തിങ്കൾ മുതൽ വെള്ളി വരെ ഓർത്ത് തിങ്കൾ മുതൽ വെള്ളി വരെ വേറെന്തോ പരിപാടിയെന്നാ സഞ്ചരിക്കുന്ന ഒരു മിനി സ്ക്രീനാണ് നമ്മുടെ കൈയിലിരിക്കുന്ന മൊബൈൽ കോമഡി കണ്ടും ആർത്തട്ടഹസി ചിരിച്ചും എപ്പോഴാ ഇത് കഴിയുന്ന ഒഴിവാവ ചിന്തിക്കണം ഇതൊക്കെ ചിന്തിക്കണ്ടേ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ദിക്കറിന്റെ മജിലിസ് കണ്ടു കണ്ടു നമ്മുടെ കൊച്ചുമോനും കൊച്ചുമോളും കൂടിയിട്ട് അവര് വെറുതെ ഇരുന്ന് സ്ഥലാത്തലിതാ ആ മലക്കുകൾ അവിടെ കയറിയിരിക്കുമെന്ന് വസല്ലം അങ്ങനത്തെ ഒരു പുണ്യം നിറഞ്ഞ ഒരു സദസ്സ് നമ്മുടെ വീട്ടിൽ വേണ്ടേ ഹബീബ് പഠിപ്പിക്കാൻ അങ്ങനെ മലക്കുകൾ വന്നിട്ടിരിക്കും മാത്രവുമല്ല എത്രത്തോളം ഈ സദസ്സന് ഇഷ്ടപ്പെട്ടാൽ ആ സദസ് ദൈർഘ്യത കൂടുന്നതനുസരിച്ച് മലക്കുകൾ ഇങ്ങനെ ഓരോരുത്തരുടെ മുകളിൽ ഓരോരുത്തർ വന്നിങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് ഇങ്ങനെ നിറഞ്ഞ് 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 കണ്ടിട്ടില്ലേ വലിയ തേനീച്ച മലക്കുകൾ ഇങ്ങനെ നിറയും ഒന്നാൻ ആകാശത്തിന്റെയും നിലവിൽ ഈ മലക്കുകൾ സംഗമിച്ചിരിക്കുന്ന മജുലിൻറെയും ഇടയിൽ ഇങ്ങനെ അവർ നിറഞ്ഞു നിൽക്കുമെന്ന് മലക്കുകൾ ഇങ്ങനെ നിൽക്കും ഒന്നാൻ ആകാശത്തിന്റെയും നിന്റെയും വീടിന്റെ ഇടയിലായിട്ട് ഇങ്ങനെ മലക്കുകൾ നിറയും അള്ളാഹു കേട്ടെ ആ തരട്ടെ

മലക്കുകൾ ഭൂമിയിലുള്ള നിന്റെ അടിമകളുടെ അടുക്കൽ നിന്നാണ് ഞങ്ങൾ വരുന്നത് അല്ലാ യുസ്യൂനു അവർ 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 നിനക്ക് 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 ചൊല്ലുന്നുണ്ട് ചൊല്ലുന്നുണ്ട് ഭൂമിയിൽ ഭൂമിയിൽ വിളിക്കുന്നുണ്ട് വേണ്ടി ചില ആളുകൾ നിനക്ക് വേണ്ടി എന്ന എന്നുറും ചൊല്ലുന്നുണ്ട് വയസ് അലോനക്ക ചിലർ നിന്നിലേക്ക് മുന്നിടുന്നത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ജനങ്ങൾ നിന്റെ കാര്യത്തില് വലിയ തിരക്കാണല്ലോ നിന്നെ ഒരാളും മറന്നിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ചോദിക്കും സ്വലാത്തും ഒക്കെ പറഞ്ഞല്ലോ അതൊക്കെ അവിടെ ഇരിക്കട്ടെ എന്തൊക്കെയോ ചോദിച്ചു ദുആ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ അതെന്തൊക്കെയാണ് മലക്കുകളെ മലക്കുകൾ പറയും ഭൂമിയിൽ വെച്ചുകൊണ്ട് അവർ ചെയ്തുകൊണ്ട് നിന്നോട് നിന്നോടാവശ്യപ്പെടുന്നത് നിന്റെ സ്വർഗമാണ് അള്ളാ അള്ളാഹു നമുക്ക് ആ സ്വർഗം തെരട്ടെ അപ്പൊ അള്ളാഹു തിരിച്ചു ചോദിക്കും അവർ ആവശ്യപ്പെടുന്ന ആ സ്വർഗത്തെ അവർ മുമ്പ് കണ്ടിട്ടുണ്ടോ മലക്കുകൾ പറയും ഇല്ല അള്ളാ ലി അവര് മുമ്പ് കണ്ടിട്ടില്ല സ്വർഗം അപ്പൊ അള്ളാഹു ചോദിക്കാണ് കാണാത്ത സ്വർഗത്തിന് വേണ്ടിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു ചോദിക്കുന്നുവോ ഫൈഫലോ അപ്പോൾ അവരെ സ്വർഗമെങ്ങാനും കണ്ടിരുന്നുവെങ്കിലോ എത്ര മാത്രം അവർ ചോദിക്കുമായിരുന്നു അള്ളാഹുവേ അങ്ങനെ ചോദിക്കുന്നവരുണ്ട് ഭൂമിയില് പിന്നെ പറയും നിന്നോട് കാവൽ അള്ളാഹു ചോദിക്കും ഭൂമിയിൽ എന്നോട് കാവൽ തേടുന്നുണ്ടോ അവര് എന്നോട് കാവൽ തേടുന്നത് ഭൂമിയിൽ വെച്ച് അവർ കാവൽ തേടുന്നത് എന്തൊക്കെ കാര്യത്തെ തൊട്ടാണ് നരകത്തെ തൊട്ടാണ് അവർ തേടുന്നത് നമ്മെ പറയും മലക്കുകളോട് തിരിച്ചു ചോദിക്കും എന്റെ ഇഷ്ടദാസന്മാർ ഭൂമിയിലുള്ള എന്നോട് കാവൽ തേടുന്ന നരകത്തെ തൊട്ട് കാവൽ തേടുന്നവർ അവര് നരകത്തെ കണ്ടിട്ടുണ്ടോ മലക്കുകളെ മലക്കുകള് പറയുമില്ല ഇല്ല അല്ലാ അവരാകം കണ്ടിട്ടല്ല നരകം കണ്ടിരുന്നുവെങ്കിലോ അള്ളാഹു പിന്നെ ചോദിക്കാണ് മലക്കുകളോട് പടച്ചറബ് ചോദിക്കാണ് പിന്നെന്താണ് അവര് ചെയ്തത് പടച്ചറബെ അവര് നിന്നോട് പൊറുക്കല് തേടി നിന്നോട് പൊറത്ത് തരണേ പൊറത്ത് തരണേ തെറ്റുകൾ പൊറത്തു തരണേന്ന് എന്ന് അവരിങ്ങനെ ധാന ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുരാനെ അള്ളാഹു പറയും എന്ന ഇങ്ങനത്തെ ആളുകൾ നിങ്ങൾ പങ്കെടുത്ത സദസ്സിലെ മനുഷ്യന്മാരല്ലവര് അവർക്ക് ഞാൻ പൊറത്തു കൊടുത്തു മലക്കുകളെ മാത്രവുമല്ല അവർ ചോദിച്ചതൊക്കെ അവർക്ക് ഞാൻ നൽകി അവർ ചോദിച്ചതൊക്കെ ഞാൻ നൽകി പിന്നെയോ അജർത്തു അവർ എന്നോട് കാവൽ തേടിയ കാര്യം നരകമല്ലേ ഞാൻ അവർക്ക് കാവലും കൊടുത്തു മലക്കുകൾ പറയും പടച്ച ഒരു കാര്യവും കൂടി പറയാനുണ്ട് അവിടെ പങ്കെടുത്ത് അവിടെ ആ സദസ്സിൽ നിക്കറുകളും തഹിലീലുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലി നിന്നോട് ചെയ്ത ആ മഹാന്മാർക്ക് നീ പൊറത്തു കൊടുത്ത് അവരുടെ ദ്വായ കുത്തരവും ചെയ്തു ഈ സദസ്സിന്റെ ഇടയിലേക്ക് തീരാൻ കണ്ട് ആ സദസ്സ് തിരിയാൻ നേരമായപ്പോഴേക്കും അതിന്റെ അവസാന ഭാഗമായപ്പോഴേക്കും ഒരാൾ വന്നിട്ട് ആ സൈഡിൽ ഇരുന്നു അല്ല അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഈ സദസ് തുടങ്ങി തീരാൻ സമയമായപ്പോൾ പടച്ചറബ ഒരു മനുഷ്യനാ സദസ്സിന്റെ അരികിലൂടെ വരികയും അയാൾ അവസാന സമയത്ത് വന്നിട്ട് ലാസ്റ്റ് ആ സലാത്തുള്ള നേരം മുപ്പന അവിടെ വന്നിരുന്നുവല്ല അയാൾക്ക് എന്താ കൊടുക്കാന്ന് വെച്ചാ ملك تودكم نتودكم فيقولون ربي فيهم فلان نعبد خلا خطاء അവസാന സമയത്ത് വന്നിരുന്നു അവന് കൊടുക്കിരുന്നവനാണല്ലോ അള്ളാഹു പറയും അവനും ഞാൻ പുറത്തു കൊടുത്തു ആരാണ് സദസ്സിൽ പങ്കെടുത്തവരെന്നറിയുമോ ഒരിക്കലും അവരോട് ചേർന്നിരുന്നവർ പോലും അവരുടെ വറക്കത്തു കൊണ്ട് പരാജയപ്പെടാത്തവരാണെന്ന് അല്ല പറഞ്ഞതായി പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ വിജയിച്ചു എന്നല്ല വിക്ര ചൊല്ലിയവനോട് ചേർന്നിരുന്നവൻ പോലും വിജയിച്ചു ചേർന്നിരുന്നവൻ വിക്ര ചൊല്ലണ്ട വിക്ര ചൊല്ലിയവന്റെ അടുത്തിരുന്നാൽ മതിയല്ല അത്രയും വലിയ ഒരു അവസ്ഥയാണ് വിക്ർ ചെല്ലലിലൂടെ നമുക്ക് കിട്ടുന്നത് അള്ളാഹുമാറാവട്ടെ ഈ വിക്റിന്റെ മജുരസം നമ്മുടെ വീട്ടിലുണ്ട് ആര് നടത്തുന്നുണ്ട് നമ്മുടെ കൊച്ചു മോള് നടത്തുന്നുണ്ട് നമ്മുടെ വീട്ടിൽ മലക്കുകൾ വരുന്നുണ്ട് വരണം മലക്കുകൾ കയറിയിറങ്ങുന്ന വീടാവണം നമ്മുടെ വീട് അല്ലെങ്കിൽ ആ വീട് കൊണ്ട് ഗുണം അല്ലെങ്കിൽ ആ വീട് കൊണ്ട് ഗുണമല്ല നമ്മളൊക്കെ വീട് വെച്ച് ആ വീട്ടിൽ സമാധാനമുള്ള പ്ര ബുദ്ധിമുട്ടുകളാണ് സങ്കടങ്ങളാണ് പ്രശ്നങ്ങളാണെന്നൊക്കെ ഒരു പതിനായിരം പ്രാവശ്യം പറയുമ്പോ ഇങ്ങനത്തെ ഒരവസ്ഥയും നമ്മുടെ വീട്ടിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ അപ്പൊ കൊറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ പഠിക്കാനും അറിയാനും കേൾക്കാനും കിട്ടുന്ന സൗകര്യങ്ങൾ കൂടുതലുള്ളപ്പോൾ സഹോദരിമാരിത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നു ഞാൻ മനസ്സിലാക്കുന്നു ഒരു പരിപാടി വെച്ചാൽ ഒരു വഴതു വെച്ചാൽ സാധാരണ സദസ്സിലൊക്കെ നമ്മളൊക്കെ കാണാറ് കാണാറധികം സ്ത്രീകളെയാണ് ഗൃഹൽക്കേട സദസ്സുണ്ടായാലും മജുരശിന്നൂറാണെങ്കിലും സ്ത്രീകളാ കൂടുതൽ ആണുങ്ങൾ കൂടുതൽ കാണപ്പെടുന്ന ഒരു സദസ് കുറവാണ് ഇനിയിപ്പോ യൂട്യൂബിലാണെങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ വഴതു പരിപാടിയൊക്കെ കേൾക്കുന്ന സഹോദരിമാരെന്നെയാണ് അള്ളാഹു അവരുടെ ഈമാൻ ഒരു വല്ലാത്ത ഈമാനാണ് അവർ അള്ളാഹു അവരുടെ ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ അവരൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഭൂമിയൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാം നിഷ്കളങ്കരായ ഉമ്മമാര് ഒരുപാട് പേര് ഉപയോഗപ്പെടുത്തുന്നവരുണ്ട് അവർക്ക് പേടിയാ പേടിയാഹു അവരൊക്കെ ഉള്ള വീടുകളിൽ ഇത് നിലനിന്ന് പോകുന്നുണ്ട് ഈ സദസ് നമ്മുടെ വീട്ടിലെ കൊച്ചു മക്കളെ കൊണ്ട് ഈ വിക്രന്റെ സദസ്സുകൾ നമുക്ക് നടത്തിക്കൂടെ നമ്മുടെ വീട്ടിലെ കൊച്ചുമക്കളെ കൊണ്ട് ഈ ഖുർആൻ പാരായണത്തിന്റെ ഒരു സദസ് നമ്മുടെ വീടിന്റെ അകത്ത് ഉണ്ടാക്കി കൂടെ ഇഷാ മഹരമിന്റെ കൊച്ചുമക്കളെ കൊണ്ട് ഫാത്തിഹ മാത്രമേ അറിയൂ പറയാ മോനെ നിനക്ക് ഫാത്തിഹ മാത്രേ അറിയൂ ഇരുപത് പ്രാവശ്യം ഫാത്തിഹ് അപ്പൊ തന്നെ അവനങ്ങനെ ഓതി വരുമ്പോഴേക്കും ഒരു ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റ് പതിനഞ്ചു മിനിറ്റ് ഒക്കെ അവിടെ ഒരു സദസ് കിട്ടാ ഇത്തരം സദസ്സുകളുള്ള കുടുംബത്തിലേക്ക് ആ മലക്കുകൾ വന്നു കേറാ

കുട്ടികൾ ചൊല്ലിയാൽ മാത്രം പറ ഇമാം ജലാലുദ്ദീൻ ഇമാലീനി തങ്ങളുടെ ഹദീസ് കാണാൻ പറ്റും കുട്ടികൾ കുട്ടികളെ കേൾപ്പിച്ചുകൊണ്ട് താരാട്ട് പോലും പാടണം എന്ന് പരിശുദ്ധ റസൂൽ എത്ര രസകരമായ ജീവിതമാണ് ഇന്നലകളിൽ ഉണ്ടായത് അള്ളാഹുവിന്റെ ഒരു അള്ളാഹുവിന്റെ ഒരു ഓർമ്മ അവരുടെയൊക്കെ ജീവിതത്തിൽ നിലനിന്ന് പോയതുകൊണ്ട് പടച്ചോനെന്നൊരു ചിന്ത ഉണ്ടായതുകൊണ്ട് അവർക്ക് എപ്പോഴും സമാധാനം ഉണ്ടായിരുന്നു കാരണം ഒരു പ്രയാസം വരുമ്പോ എവിടെയാ പറയാ അള്ളാഹുവിനോട് പറഞ്ഞാൽ മതി എപ്പോഴും അവര് ദ്വാ ചെയ്യുന്നവരായിരുന്നു ഇന്ന് ദ്വാചയിൽ കുറവൊന്നുമില്ല പക്ഷെ ദ്വാ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യണേന്ന് അപേക്ഷിക്കല കൂടുതൽ അപേക്ഷയൊക്കെ നല്ലത് തന്നെയാ അപേക്ഷിക്കുന്നതിന്റെ എത്രയോ ഇരട്ടി സ്വന്തം ചെയ്തിട്ട് വേണം ഇത് അപേക്ഷിക്കാൻ പോകാൻ ഒരുപാട് ദ്വാ ചെയ്യണം ഒരു പ്രയാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ മാറ്റി വെച്ചിട്ട് അത് ആര് ആരോടെങ്കിലും ദ്വാ ചെയ്യാൻ പറഞ്ഞു വസീയത്തായി ഏൽപ്പിക്കാം നമുക്കിതൊന്നും ബാധക അല്ലല്ലോ ഒരു ദിവസം എത്രയോ പ്രാവശ്യം അള്ളാഹുനോട് നമ്മൾ ദ്വാ ചെയ്തിട്ട് വേണം മറ്റുള്ളവരോടൊന്ന് എന്ന് പറയാൻ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം ഉണ്ട് ആ വിഷയത്തിൽ ഒരു സങ്കടത്തിൽ അള്ളാഹുവോട് കരങ്ങൾ നീട്ടണം പല പ്രാവശ്യം എന്നിട്ട് വേണം നമ്മുടെ ഈ സങ്കടത്തിന് വേണ്ടി മറ്റുള്ളവനോട് നമ്മൾ അപേക്ഷിക്കാൻ അവനെ കൊണ്ട് ദ്വാൻ ചെയ്യിപ്പിക്കാൻ അല്ലാതെ തെറ്റാണെന്നല്ല ഒരു ധാർമ്മികമായ മര്യാദയില്ല എല്ലാം കൂടി ആരെങ്കിലും ഒന്ന് നമുക്ക് ഇതൊന്നും ബാധകല്ല നേരെ ചൊവ്വേ ആമിയും പോലും പിടിക്കും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ തിരുത്താനുണ്ട് അള്ളാഹു എന്ന ഓർമ്മ മനസ്സിൽ അങ്ങ് പോയി കഴിഞ്ഞാ പിന്നെ നമ്മളില്ല ഒരുപാട് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ കാണാം ഇമാം റാസി സൂറത്തുൽ ഫാത്തിഹയുടെ വ്യാഖ്യാനം കബീറിൽ ഒരു സംഭവം പറയുന്നുണ്ട് മഹാനായ സുദന മൂസാ നബി അലഹി വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ പ്രമുഖനും പ്രധാനിയും നാല് വേദഗ്രന്ഥങ്ങളിൽ ഒരു പ്രധാന വേദഗ്രന്ഥം നേടിയെടുത്താണ് അള്ളാഹുവിന്റെ ഖുർആാൻ ഒരു നൂറ്റി ഇരുപത്തിനാല് ആയത്തുകളിലൂടെയായി നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം പേര് പറഞ്ഞ ഖുർആആാൻ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ പ്രവാചകൻ സയ്യുനാമോ ഒരിക്കലും ഒരു വയറുവേദന വന്നു രേഖപ്പെടുത്തി രോട് ചോദിച്ചു ഈ വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല ഒരു പരിഹാരം പറയും അള്ളാഹു പറഞ്ഞു ഇന്നലിന്നെ മരുഭൂമിയിൽ ചെന്ന് ഒരു ചെടിയുണ്ട് അതിന്റെ ഇല പറിച്ചു കഴിച്ചാൽ വയറുവേദന മാറും മുസാ ലഹിലം വയറു താങ്ങി പിടിച്ചുകൊണ്ട് മരുഭൂമി ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നു അവിടെ ചെന്നുകൊണ്ട് ചെടിയുടെ ഇല പറിച്ചു കഴിച്ചു സുബഹാനെന്നോ വയറുവേദന മാറി സുമേദാലിക്ക പിന്നെ കൊറേ നാള് കഴിഞ്ഞപ്പോ ഇതേ വയറുവേദന അതേ സ്ഥലത്ത് അതേ രീതിയിൽ അതേ അനുഭവത്തിലൂടെ അതേ ഇടങ്ങേറിൽ തന്നെ ഒരു വയറുവേദന പിന്നെയും വന്നു കുറെ നാളത്തേക്ക് ഉണ്ടായില്ല പിന്നെ കൊറേ നാള് കഴിഞ്ഞ വന്നു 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 അപ്പൊ ഓർമ്മ വന്നു ആ അന്ന് ഇതുപോലത്തെ വയറുവേദനയാണല്ലോ ഉണ്ടായത് അന്ന് അതിന് പരിഹാരമായ ആ മരുഭൂമിയിലെ ആ ചെടിയുടെ ആ ഇല പറിച്ചു കഴിച്ചപ്പോഴല്ലേ മാറിയത് മഹാനവറുകൾ നേരെ അങ്ങ് പോയി അതേ മരുഭൂമിയിൽ അതേ ചെടി അതുപോലെ തന്നെ നിൽക്കുന്നു അതിന്റെ ഇല പറ കഴിച്ചു വയറുവേദന കൂടി അള്ളാഹുവോട് ചോദിച്ചു പഠിച്ചോനെ ഇതിന് മുമ്പ് എനിക്ക് വയറുവേദന വന്നപ്പോ ഈ ചെടി തന്നെ ഞാൻ കഴിച്ചത് അന്ന് മാറി ഇപ്പൊ എനിക്ക് വയറുവേദന വന്ന് ഞാൻ കഴിച്ചപ്പോ ചെടി എനിക്ക് വയറുവേദന കൂടുതലാക്കി തന്നുവല്ല അപ്പോഴാണ് അല്ലാഹു പറയുന്നത് ആദ്യത്തെ പ്രാ ആദ്യത്തെ പ്രാവശ്യം അങ്ങ് ചെടിയുടെ അടുക്കലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ വിളിച്ചിരുന്നല്ലോ എന്നെ ഓർത്തിരുന്നല്ലോ അന്ന് ചെടിയോട് ഞാൻ പറഞ്ഞത് ചെടിയെ നിന്റെ സാധാരണ പ്രവർത്തിയുടെ വിപരീതം നീ പ്രവർത്തിക്കണമെന്ന് ഞാൻ നിർദ്ദേശിച്ചിരുന്നു സാധാരണ പ്രവർത്തി ആ ചെടി വയർ വേദന അള്ളാഹുവിന്റെ ഇഷ്ടവും റബിനെ ഓർത്തപ്പോ റബ്ബ് തിരിച്ചു ഓർത്തതുമായ ഒരു അനുഭൂതിയും കിട്ടിയപ്പോ ചെടി നേരെ തിരിഞ്ഞു രണ്ടാമത് വയറുവേദന വന്നപ്പോ എന്നെ ഓർത്തില്ലല്ലോ അവിടെ വിഷയം ഏറ്റവും ലാസ്റ്റ് പള്ളിയിലേക്ക് പോയി ഒന്ന് ദ്വാരക്കിപ്പിക്ക എന്ന കാര്യം ഓർക്കുള്ളൂ എല്ലാ ആശുപത്രിയിലും ഒരു കറങ്ങലും കറങ്ങും അവസാനം അത് ഓർമ്മ വരുള്ളൂ എല്ലാം നമ്മൾ ലാസ്റ്റ് ഓർത്തുള്ളൂ രണ്ടാമത്തെ വയറുവേദനക്ക് എന്നെ ഓർമ്മ വന്നില്ലല്ലോ ഓർമ്മ വരാത്തത് എന്നോട് വിളിച്ചു ചോദിച്ചില്ല പഴയ അനുഭവത്തിന്റെ പിന്നാലെ പോയി അനുഭവത്തിന്റെ പിന്നാലെ പോകണ്ടെന്നല്ല അപ്പോഴും പോകുമ്പോഴും ഓർക്കണം ഞാൻ ചെടിക്ക് നിർദ്ദേശം രണ്ടാമട്ടം കൊടുത്തില്ല ചെടിയെ ഏൽപ്പിച്ച പണി ചെടി അങ് ചെയ്തു മുസാനബീനെ വിളിച്ചു നിർത്തിട്ട് അള്ളാഹു കൊടുക്കുന്ന ഒരു ഉപദേശം ലോകത്തുള്ള എല്ലാവരോടും കൂടിയുള്ള ഒരു ഉപദേശമാണ് ഈ <escue> ഭൂമിയിലുള്ള to ും അതിനൊരു സമനവും ശാന്തിയും കിട്ടുന്നത് എൻ്റെ ഓർമ്മയിലൂടെ മാത്രമാണ് എന്റെ വിക്രുകളിലൂടെയാണെന്ന് അല്ല പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തെ എല്ലാത്തിനും ഒരു സമാധാനം കിട്ടണമെങ്കിൽ എൻറെ വേണം രോഗങ്ങൾ ഇല്ലാതെയാവാൻ പ്രയാസങ്ങൾ ഇല്ലാതെയാവാൻ കടങ്ങൾ ഒഴിവാവാൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജോലി ഒരു ചെറിയ മജ്ലിസ് എല്ലാ ദിവസവും സന്ധ്യ കഴിഞ്ഞ നമ്മുടെ വീട്ടിൽ ഉണ്ടാവണം അത് രണ്ടു രണ്ടു രണ്ടുപേര് അഞ്ചു പേരെങ്കി അഞ്ചു പേര് എല്ലാരും കൂട്ടിയിരുത്തിയ ഒരു ചെറിയ മജലിസ് വീട്ടിലുണ്ടാവാം പറ്റുമെങ്കിൽ അതിൽ ഒരാൾ ഒരാള് ദ്വായ മറ്റുള്ളവരെ ആമീൻ പറയാം ആ ദ്വായൊന്നും കേൾക്കാനൊന്നും വലിയ സ്റ്റൈലൊന്നും ഉണ്ടാവൂല പക്ഷെ അത് വലിയ വലിയ ഒരു ഇജാപത്ത് തരുന്ന ഒരു അള്ളാഹുഗ്രഹിക്കും